ഹലോ, ഇന്ന് ഞാൻ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. സിമ്മിൽ വെച്ച് വേണം റോസ്റ്റ് ചെയ്യാൻ, കരിയാൻ പാടില്ല. നല്ല ബ്രൗൺ കളർ വരണം. ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ്, ചട്ടി വെച്ചു. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഉലുവ, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നന്നായിട്ട് ആ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. അതും ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം പച്ചമുളകിടാൻ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം, കൂടി യോജിക്കണം. പിന്നെ കുടംപുളി ഇടുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നിറയെ വെള്ളം വേണം. ഈ വെള്ളത്തിലാണ് ചെമ്മീൻ കിടന്ന് വേവുന്നത്. സാധാരണ ഞാൻ ചെയ്യുന്നത് ചെമ്മീൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് സെപ്പറേറ്റ് വേവിക്കും, എന്നിട്ട് ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ ഇതിൽ തന്നെ ആയതുകൊണ്ട് ഇതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, ചെമ്മീൻ വേവാൻ ആവശ്യമായിട്ടുള്ളത്. കുരുമുളക് പൊടി ഇടാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം, ഓപ്ഷണലാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കരിവേപ്പില ഇടാവുന്നതാണ്. ആദ്യം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരണം. ഇത് ഇപ്പോൾ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് സിമ്മിൽ വെച്ചിട്ട് അടച്ച് വെക്കണം. അതിലിരുന്ന് വറ്റി ഈ രീതിയാവും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.